Mahalakshmi Serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജു ആണെങ്കിൽ പോകാനിറങ്ങാണ്. ആ സമയത്ത് മഞ്ജുവിന് മഹാലക്ഷ്മി കൊടുത്ത ആഭരണങ്ങളൊക്കെ ദുർഗയും കരുണയും കാണിക്കുമ്പം അവർക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര ദേഷ്യം തന്നെ തോന്നുന്നുണ്ട്. അതെല്ലാം മഞ്ജുവിന് അവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഉണ്ണിയുടെ ആണെങ്കിലും മുഖത്ത് നല്ല ദേഷ്യമാണ് കാണുന്നത്. ആ സമയം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾക്കിത് കണ്ടാൽ സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, എന്തായാലും നിങ്ങളത് കണ്ട് കുറച്ചങ്ങോട്ട് വിഷമിക്കുക, എൻ്റെ ഏട്ടനും ഏട്ടത്തിയും തന്നതാ. ഇതേ സമയം കരുണയാണെങ്കിൽ പല്ലിറുമിക്കൊണ്ട് പതിയെ ഉണ്ണിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ആ മഹാലക്ഷ്മി മഞ്ജുവിന് എത്രയധികം സ്വർണം വാങ്ങിക്കൊടുത്തതെന്ന്, നിങ്ങൾക്ക് എനിക്ക് പോലും സ്വർണം വാങ്ങിത്തരാനുള്ള കഴിവില്ല, നിങ്ങളൊക്കെ ഒരാണാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് ഉണ്ണിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഉണ്ണിക്കാണെങ്കിൽ പ്രതികരിക്കാൻ പറ്റുന്നില്ല. കാരണം കരുണയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഉണ്ണി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് ദുർഗയ്ക്കാണെങ്കിൽ ആ സ്വർണം കൊണ്ട് മഞ്ജു പോണത് കണ്ടിട്ട് ഒട്ടും ഇഷ്ടമാവണില്ല. അത് മേഘന് കിട്ടണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ദുർഗയ്ക്കുള്ളൂ. അങ്ങനെ മഹാലക്ഷ്മിനോടും കണ്ണനോടൊക്കെ മഞ്ജു യാത്ര പറയുന്ന സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, അതിന് പ്രത്യേകിച്ച് ആരും വിളിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല, ഇനി വരുമ്പോൾ സാഗറിനെയും കൂട്ടിക്കൊണ്ട് വാ. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അത് സമ്മതിക്കൂല, ഞാൻ ഒരിക്കലും സാഗറിനെ ഈ വീട്ടിലേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിനിവിടെ ആരുടെയും സമ്മതമൊന്നും വേണ്ട, ഈ വീടിപ്പോൾ എൻ്റെ വീടാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളവരൊക്കെ ഇവിടെ വരും, പിന്നെ നിങ്ങൾക്കാർക്കും അതിന് സമ്മതം അല്ലെങ്കിൽ നിങ്ങളെ ഞാനിവിടെ നിൽക്കാൻ പറഞ്ഞ് നിർബന്ധിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമെന്ന്. ആ സമയത്ത് ഉണ്ണിക്കാണെങ്കിൽ നല്ല കലി വരുന്നുണ്ടെങ്കിലും ഉണ്ണിയൊന്നും മിണ്ടാണ്ടിങ്ങനെ കൈയൊക്കെ ബലം പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, മഞ്ജു എങ്ങനെയാണ് പോകുന്നത്, വണ്ടിയിൽ കൊണ്ടുവന്ന് വിടാൻ ഡ്രൈവറോട് പറയാമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞാനല്ലേ അവളെ വിളിച്ചുകൊണ്ട് വന്നത്, ഞാൻ തന്നെ കൊണ്ടുവന്ന് വിട്ടോളാന്ന്. ആ സമയം മഞ്ജു ആണെങ്കിൽ ഈ ദുർഗ കൊടുത്ത ജ്യൂസ് ഉറപ്പായിട്ടും മഞ്ജുവിനെ കുഞ്ഞിനെ കളയാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, എന്നാൽ അമ്മ വേഗം വാ, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, എന്താണെന്നറിയില്ല വയറ്റിൽ കിടന്നൊരു സൈസ് അസ്വസ്ഥതകളൊക്കെ തോന്നാ, വയറ് വേദന എടുക്കുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോയിട്ട് നല്ലോണം കുറച്ച് സമയം ഒന്ന് കിടക്കണമെന്ന്. അത് കേട്ടതും അത്രയും നേരം മുഖമൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ നിന്ന ദുർഗയുടെയും കരുണയുടെയൊക്കെ മുഖത്ത് നല്ല സന്തോഷം വരുന്നുണ്ട്. അവരുടെ മുഖഭാവമൊക്കെ കണ്ണനും മഹാലക്ഷ്മിയും അതുപോലെ മഞ്ജും ശ്രദ്ധിക്കണമുണ്ട്. ഇതൊന്നും അവർ മനസ്സിലാക്കണില്ല, ഇവർക്കത് മനസ്സിലായെന്നുള്ള കാര്യം. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, അതെന്താ മോളെ നിനക്കിപ്പോൾ പെട്ടെന്ന് വയറിന് അസ്വസ്ഥത തോന്നിയേക്കണേന്ന് നോക്കിയപ്പം അതറിയില്ല അമ്മേ, പിന്നെ ഞാൻ വിശേഷമായിട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കും വയറിനൊക്കെ ഒരു അസ്വസ്ഥത, എന്തായാലും നല്ല ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോയിട്ടൊന്ന് കിടക്കണം, അമ്മ എന്നാ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്ന സമയത്ത് ദുർഗ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഇവളെ കൊണ്ടുവന്ന് വിട്ടിട്ട് വരാമെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം ഈ കരുണയുടെ നേരെ നോക്കി ദുർഗ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കരുണയും നല്ല സന്തോഷത്തോടു കൂടി ചിരിച്ച് നിൽക്കണ കാണുമ്പം ഇവർക്ക് ഉറപ്പാവുന്നുണ്ട് മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യം ഇവർ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ മഞ്ജു ദുർഗയോടൊപ്പം പോകുന്നുണ്ട്. പോയതിന് ശേഷം കണ്ണനും മഹാലക്ഷ്മിയും അവരുടെ റൂമിലോട്ടും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സീമന്തിനിനെയും മേഘനാഥനെയാണ്. മേഘനാഥൻ സീമന്തിനിയോട് പറയുന്നുണ്ട്, നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ പോവുക അമ്മേന്ന്. ആ സമയം സീമന്തിനി ചോദിക്കുന്നുണ്ട്, നമ്മളുടെ എന്ത് പ്രശ്നങ്ങൾ തീരുമെന്നാണ് നീ പറയണേ, നീയായിട്ട് ഓരോ ദിവസം ചൊല്ലുന്തോറും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ഇപ്പം തന്നെ നീ കഞ്ചാവ് കേസിൽ പെട്ടതുകൊണ്ട് ഇനി സ്വാതിക്ക് നല്ലൊരു വിവാഹാലോചന വരുമെന്ന് പോലും എനിക്ക് സംശയമാണ്. ആ സമയം മേഘനാഥൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് അമ്മ ഇനി ടെൻഷനാവണ്ട, അധികം വൈകാതെ തന്നെ കമലേശ്വരത്തെ സ്വത്തുക്കളെല്ലാം എൻ്റെ കയ്യിലേക്ക് വരും. അപ്പം പിന്നെ സ്വാതിയുടെ വിവാഹം നമുക്ക് നല്ല ഗംഭീരമായിട്ട് തന്നെ നടത്താൻ പറ്റുമെന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നിനക്ക് ഇതുവരെയും ആ ഒരു ചിന്ത വിടാറായില്ലേടാ മേഘ, ഇനി ആ സ്വത്തുക്കൾ നിനക്ക് എങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചാൽ മഞ്ജു നിൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ ശരിയാ, കണ്ണൻ്റെ സ്വത്തിൽ നിനക്ക് അവകാശം ഉണ്ടായേനെ. ഇതിപ്പോൾ മഞ്ജു സാഗറിൻ്റെ കൂടെ ജീവിക്കുമ്പം നിനക്ക് എവിടെ നിന്നാണ് സ്വത്ത് കിട്ടണമെന്ന് ചോദിക്കണം. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അതമ്മ അറിഞ്ഞില്ലേ, അപ്പച്ചി ഇന്ന് മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി അപ്പച്ചി ഒരു മരുന്ന് കലക്കി അവൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതവൾ കുടിക്കുകയും ചെയ്തു. പോണതിന് മുമ്പ് അവൾക്ക് അതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന് പറഞ്ഞ് തന്നെയാണ് അവൾ പോയത്. എന്തായാലും അവളുടെ കുഞ്ഞിപ്പോൾ പോയിട്ടുണ്ടാവും, അതോർത്ത് അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട. കുഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇനി അവളെ സാഗറിൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റി എൻ്റെ ജീവിതത്തിലേക്ക് പറഞ്ഞു വിടാനാണ് അപ്പച്ചിയുടെ തീരുമാനം. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, എന്നാലും നിന്നെ ഒന്ന് സമ്മതിക്കണോടാ, മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെയും പ്രസവിക്കാൻ നടക്കണ ഒരുത്തിയെ വീണ്ടും തിരിച്ച് നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള നിൻ്റെ ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് ഒരാണിനും ഇല്ലാത്ത ആഗ്രഹമാണ്. ആ സമയം മേഘനാഥൻ പറയുന്നുണ്ട്, അവളെ എൻ്റെ ഭാര്യയായിട്ട് വാഴിക്കാനൊന്നുമല്ല, കണ്ണൻ്റെ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. കണ്ണൻ്റെ സ്വത്തുക്കൾ എൻ്റെ കയ്യിലായി കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ അവളെ ഇവിടുന്ന് അടിച്ചിറക്കും, പിന്നെ അവൾക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. കേട്ടോണ്ട് അങ്ങോട്ട് വരുന്ന വാമദേവനൊക്കെയാണെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടണില്ല. വാമദേവൻ ചോദിക്കുന്നുണ്ട്, അപ്പം നിൻ്റെ മനസ്സിലിരിപ്പ് ഇതല്ലേടാ, എൻ്റെ മോളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് നീ നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണല്ലേ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ അല്ലാതെ അവളെന്നെ നാണം കെടുത്തിട്ടല്ലേ ആ സാഗറിൻ്റെ ഒപ്പം പോയത്, അവളോട് എനിക്ക് പ്രതികാരം വീട്ടാൻ കിട്ടുന്ന അവസരം ഞാൻ പാഴാക്കുമെന്ന് ഓർത്താണോ അച്ഛനിരിക്കണേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗയും മഞ്ജുവും കൂടെ കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഞ്ജു ആണെങ്കിൽ ദുർഗയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വയറുവേദനയും അസ്വസ്ഥതയൊക്കെ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ആ സമയം ദുർഗ അതൊക്കെ കണ്ടിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും നാളത്തോടു കൂടി നിൻ്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞില്ലാതാവൂടി, അതിന് വേണ്ടിയിട്ടാണ് നിന്നോട് ഞാൻ ഇല്ലാത്ത സ്നേഹം കാണിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ആ സാഗറിൻ്റെ കുഞ്ഞൊരിക്കലും കമലേശ്വരത്തെ സ്വത്തുക്കൾ അനുഭവിക്കാൻ പാടില്ല എന്നൊക്കെ. ആ സമയത്ത് മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയുടെ പ്ലാൻ വിജയിച്ചു എന്ന് കരുതിയല്ലേ അമ്മ ഇരിക്കണേ, എന്തായാലും അമ്മയുടെ സന്തോഷം അങ്ങനെ തന്നെ നിൽക്കട്ടെ. മാർക്കോ എന്തായാലും അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ എനിക്ക് ശരിക്കും വിശേഷമായ സമയത്ത് അമ്മ എന്നോട് ഈ ചതി ചെയ്യില്ലായിരുന്നു. മാർക്കോ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് അമ്മയുടെയൊക്കെ തനി സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കണ്ണടച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ആ ഒരു കാഴ്ച കണ്ടിട്ട്. പിന്നീട് നമ്മളുടെ മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് കാറ് ചെല്ലാണ്. ആ സമയം സാഹിർ കാറിൻ്റെ ഒച്ച കേട്ടതും ഓടി വന്ന് നോക്കുമ്പം മഞ്ജു കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ സാഗറിൻ്റെ നേരെ നോക്കി നല്ലോണം ചിരിക്കുന്നുണ്ട്. സാഗറിന് അത് കാണുമ്പോൾ തന്നെ സമാധാനമാവുന്നുണ്ട് കേട്ടോ, മഞ്ജുവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് ഓർത്ത്. പിന്നീട് മഞ്ജു സാഗറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സാഗറേട്ടാ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയും ക്ഷീണമൊക്കെ, ഞാനൊന്ന് കുറച്ച് സമയം കിടക്കട്ടെ, അമ്മ അകത്തേക്ക് കയറുന്നുണ്ടോ? കയറുന്നില്ലെങ്കിൽ അമ്മ പോയിക്കോ, ഞാനൊന്ന് കിടക്കാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് ദുർഗയുടെ വിചാരം മഞ്ജുവിന്റെ കുഞ്ഞ് പോകാനാന്നോർത്ത് ദുർഗയുടെ മുഖത്തൊക്കെ നല്ല സന്തോഷം കാണുന്നുണ്ട്. അത് നമ്മുടെ സാഗറും മഞ്ജുവും ശ്രദ്ധിക്കണമുണ്ട്. അങ്ങനെ ദുർഗ എന്നാൽ മോള് കിടന്നോ, ഞാൻ പോവാ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയും കർണേനെയാണ്. കർണയാണെങ്കിൽ ഉണ്ണിയോട് ചെന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളുടെ പെങ്ങൾക്ക് ആ മഹാലക്ഷ്മി എന്തോരം ആഭരണങ്ങളാണ് മേടിച്ച് കൊടുത്തു വിട്ടത്, നിങ്ങളെയും കൊണ്ട് അതിനുള്ള കഴിവുണ്ടോ? നിങ്ങളൊരാണാന്നും പറഞ്ഞ് എന്തിനാ ഇങ്ങനെ നടക്കണേ? ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, കയ്യിൽ പണവും പ്രതാപവും ഉണ്ടെങ്കിൽ ഭർത്താവ് വീൽ ചെയറിലാണെങ്കിലും ഒരു ഭാര്യയ്ക്കും കുഴപ്പമുണ്ടാവില്ല, അഭിമാനമായിട്ട് ജീവിക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ഇതുപോലെ കാലിൽ നടന്നിട്ട് എന്താ കാര്യം? ആ കണ്ണന്റെ പകുതി ഗുണം പോലും നിങ്ങൾക്കില്ല. ആ കാര്യത്തിൽ മഹാലക്ഷ്മി ഭാഗ്യവതിയാണ്. ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ അവൾ വല്ല മുതലാളിയും നിങ്ങളാണെങ്കിൽ അവളുടെ തൊഴിലാളിയാണ്. ഇതിൽ പരം നാണക്കേട് എന്റെ ജീവിതത്തിൽ ഉണ്ടാവാനില്ല എന്ന്. അത് കേട്ടത് ഉണ്ണിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഉണ്ണി ഒന്നും പറയാണ്ട് നീ ഒന്നും മിണ്ടാതിരിക്കരണേന്നും പറഞ്ഞ് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ കണ്ണനെ മഹാലക്ഷ്മിനെയാണ് കാണിക്കണേ. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും മാർക്കോയുടെ കണക്കുകൂട്ടലൊന്നും തെറ്റിയിട്ടില്ല കണ്ണേട്ടാ. മഞ്ജു വിശേഷം ആവണതിന് മുമ്പ് തന്നെ മഞ്ജുവിന് വിശേഷമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരാപത്തിൽ നിന്നും മഞ്ജു രക്ഷപ്പെട്ടിട്ടുണ്ട്. അതെന്താ താൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, ഇന്നിപ്പോൾ അമ്മ വളരെ കാര്യമായിട്ട് മഞ്ജുവിന് ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തു. ആ ജ്യൂസ് മഞ്ജു മേടിച്ചതും കരുണയുടെയും അമ്മയുടെയും മുഖത്തൊരു പ്രത്യേക ചിരി ഞാൻ കണ്ടു. അത് കുടിച്ചു കഴിഞ്ഞപ്പം അവരുടെ മുഖത്തൊരു ആശ്വാസവും കണ്ടു. പിന്നീട് മഞ്ജു പോകാൻ നേരത്ത് അമ്മയ്ക്കും കരുണയ്ക്കും സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ക്ഷീണവും തളർച്ചയാന്നൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവരുടെ മുഖത്തൊരാശ്വാസം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇങ്ങനെയുണ്ടോ ലോകത്തെ അമ്മമാർ, സ്വന്തം മകളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കുന്നു, അതും അവനക്ക് വേണ്ടിയിട്ട്, ആ മേഘനാഥനക്ക് വേണ്ടിയിട്ട്. ഇത്രയും നെറുകേട് മേഘനാഥൻ സ്വന്തം മകളോട് കാണിച്ചിട്ടും ഇപ്പോഴും അമ്മയ്ക്ക് അനന്തരവനോടാ സ്നേഹമെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മ മേഘനെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമൊന്നുമില്ല, മഞ്ജു ഒരിക്കലും ഇനി മേഘന്റെ ജീവിതത്തിലേക്ക് ചെല്ലില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോൾ മഞ്ജുവിനെയും സാഗറിനെയും നമ്മളിവിടുന്ന് അകറ്റി നിർത്തേണ്ട കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് അവരെ ഇങ്ങോട്ട് വിളിക്കുകയും അവർക്ക് വിരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യണമെന്ന്. അന്നേരം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് കണ്ണേട്ടൻ പറഞ്ഞത് നേരാ, പക്ഷേ അമ്മയും കരുണയും ഉണ്ണിയൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലെന്ന്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, അതിന് അവരുടെ അനുവാദമൊന്നും എനിക്ക് ആവശ്യമില്ല, എന്തായാലും താൻ വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ ഓഫീസിലോട്ട് പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സാഗറിനെയും മഞ്ജുവിനെയാണ്. സാഗർ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു അമ്മയുടെയും നിന്റെ കരുണയെടുത്തിയുടെയൊക്കെ പെരുമാറ്റം എന്ന് ചോദിക്കുമ്പം, ആ മൊത്തത്തിൽ അഭിനയമായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട് കണ്ണേട്ടാ, അമ്മ എനിക്കൊരു ജ്യൂസ് തന്നു. ആ ജ്യൂസ് എനിക്ക് തന്ന് ഞാൻ കുടിക്കണ സമയത്ത് അവരുടെ മുഖത്തൊരു പ്രത്യേക ഭാവം കണ്ടു. അത് മിക്കവാറും നിന്റെ കുഞ്ഞിനെ കളയാനുള്ള ജ്യൂസായിരുന്നിരിക്കും എന്ന് പറയുമ്പം അതിൽ സംശയമൊന്നുമില്ല സാഗറേട്ടാ, അത് ഏടത്തിയും പറഞ്ഞു ആ ജ്യൂസ് ഞാൻ കുടിക്കണ സമയത്ത് അമ്മയും കരുണേടത്തിയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു എന്ന്. പിന്നെ അവർക്ക് കുറച്ചും കൂടി സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ പോരാൻ നേരത്ത് എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ തോന്നുക, പെട്ടെന്ന് വീട്ടിൽ പോയി കിടക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അമ്മയുടെയും കരുണേടത്തിയുടെയും മുഖത്തെ ആ ഒരു പാവം കാണണമായിരുന്നു. പിന്നീട് സാഗർ മഞ്ജുവിന്റെ കയ്യിലെ കവർ കണ്ടിട്ട് ഇതെന്താ മഞ്ജു കവറിലെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ സാഗറേട്ടനെ കാണിച്ചു തരാനിരിക്കുമായിരുന്നു. എനിക്ക് വീട്ടിൽ ചെന്നപ്പം ഏട്ടനും ഏട്ടത്തിയും തന്നതാ കുറച്ച് ആഭരണങ്ങളാണ്. ആ സമയം സാഗർ ചോദിക്കുന്നുണ്ട്, എന്തിനാ മഞ്ജു ഇതൊക്കെ വാങ്ങിയെന്ന് ചോദിക്കുമ്പം ഏട്ടനും ഏട്ടത്തിയും എന്നെ നിർബന്ധിച്ച് തന്നതാ, അത് ഞാൻ വാങ്ങിയില്ലെങ്കിൽ അവർക്ക് ഭയങ്കര സങ്കടമാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സാഗറേട്ടാ ഞാൻ വാങ്ങിയത്, അല്ലാതെ എനിക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ ആഭരണങ്ങളോടൊന്നും കൊതിയില്ലാന്ന്. അത് സാരമില്ല മഞ്ജു, ഏട്ടനും ഏട്ടത്തിയും സ്നേഹത്തോടു കൂടി തന്നതല്ലേ, എന്തായാലും ആഭരണങ്ങളൊന്ന് കാണിച്ച് ഞാൻ കാണട്ടെ എന്നും പറഞ്ഞ് സാഗർ ചോദിക്കുന്ന സമയത്ത് മഞ്ജു ആണെങ്കിൽ ആ ബോക്സ് തുറന്ന് ആഭരണങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയം സാഗർ പറയുന്നുണ്ട്, ഇത് ഒരുപാട് വിലപിടിപ്പുള്ള ആഭരണങ്ങളാണല്ലോ മഞ്ജു, ഇത്രയും ആഭരണങ്ങൾ നിനക്ക് ഏട്ടനും ഏട്ടത്തിയും കൂടെ തന്നത് അമ്മ കണ്ടില്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഉവ്വ അമ്മയും കരുണേടത്തിയും കണ്ടപ്പോൾ അവരുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, അവർക്കിത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും എന്റെ ഏട്ടനും ഏട്ടത്തിയും തന്നതല്ലേ, എനിക്ക് അവരുടെ ഇഷ്ടക്കേടൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും മഞ്ജു മഞ്ജുവിന്റെ അമ്മയെപ്പോലെയും ഉണ്ണീനെ പോലെ ആ കരുണയെ പോലെ ഒന്നും ചിന്തിക്കരുത്, കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും സ്നേഹത്തിൽ തന്നെയായിട്ടോ പോകാവൂ. ആ സമയം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് സാഗറേട്ടാ, പക്ഷേ ഇപ്പം എനിക്ക് ആ തെറ്റെല്ലാം മനസ്സിലായിട്ടുണ്ട്, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് തിരിച്ചു പോകില്ല. അമ്മയും ഉണ്ണിയേട്ടനും കരുണേടത്തിയൊക്കെ കണ്ണേട്ടന്റെ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ കിടന്ന് അവരെ കൊല്ലാൻ നോക്കണത്, എന്തായാലും ഞാനിനി ഒരിക്കലും അതിന് കൂട്ട് നിൽക്കില്ല. അതിപ്പോൾ എനിക്ക് കണ്ണേട്ടനും ഏടത്തിയും ഒന്നും തന്നില്ലെങ്കിലും ഞാൻ കണ്ണേട്ടനെയും ഏടത്തിയും സപ്പോർട്ട് ചെയ്തേ നിൽക്കുള്ളൂ എന്ന്. അങ്ങനെ സാഗർ സന്തോഷത്തോടു കൂടി ചിരിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.